നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഉം Argentina യും തമ്മിലുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിൽ Brazil ഇനെ തകർത്ത് തരിപ്പണമാക്കി Argentina നാല് ഒന്നിന് വിജയിച്ച് കയറുമ്പോൾ ഇത് Brazil ഇന് ചരിത്ര തോൽവിയാണ്, വലിയ നാണക്കേട്. ഇങ്ങനെയൊരു തോൽവി ഇതിനു മുമ്പ് Brazil അനുഭവിച്ചിട്ടില്ല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിനു മുമ്പ് വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഒരിക്കലും Brazil നാല് ഗോളുകൾ ഒരു ടീമിനോടും വഴങ്ങിയിട്ടില്ല. നാലെണ്ണം അങ്ങ് കൊടുത്തിരിക്കുകയാണ് Argentina. ഇതിനു മുമ്പുള്ള Brazil ഇൻ്റെ ഏറ്റവും വലിയ ഗോൾ വഴങ്ങൽ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നടന്നത് രണ്ടായിരത്തിൽ ചിലിയോടാണ്, മൂന്ന് പൂജ്യത്തിന് തോറ്റത്. അതിനുശേഷമുള്ള ഏറ്റവും വലിയ തോൽവിയുടെ കണക്കാണിത്. നാല് ഒന്ന് എന്ന് പറയുമ്പോൾ മാർജിൻ മൂന്നിൻ്റേതാണെങ്കിൽ പോലും നാല് ഗോളുകൾ വഴങ്ങി ചരിത്രത്തിൽ ഇങ്ങനെ ഒരു തോൽവി വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇനുണ്ടായിട്ടില്ല എന്നർത്ഥം. അതും അങ്ങ് കൊടുത്തിരിക്കുകയാണ് Argentina. കഴിഞ്ഞില്ല. വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും Brazil Argentina യോട് രണ്ട് മത്സരങ്ങളും തോറ്റിട്ടില്ല. അതായത് ഒരു വേൾഡ് കപ്പ് ക്വാളിഫയറിൽ രണ്ട് മത്സരങ്ങളുണ്ടാവും, ഒന്ന് Brazil ഇലും ഒന്ന് Argentina യിലും. അങ്ങനെ രണ്ട് കളികളും ഒരിക്കലും ഇതുവരെ തോറ്റിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് സംഭവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ മാറക്കാനയിൽ നടന്ന മത്സരം Argentina ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചിരുന്നു. ഇപ്പോൾ മോണമെന്റലിലിട്ട് നാല് ഒന്നിന് വീണ്ടും തോൽപ്പിക്കുമ്പോൾ അതും ചരിത്രമാണ്. കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിന് ശേഷം ആദ്യമായിട്ടാണ് Argentina യോട് Brazil മൂന്നിലധികം ഗോളുകൾ വഴങ്ങുന്നത്. ഓഹ്, എത്ര വർഷത്തെ എത്ര വർഷത്തെ റെക്കോർഡാണ് അവിടെ തിരുത്തി കുറിക്കപ്പെടുന്നത് എന്ന് നോക്കുക. അരനൂറ്റാണ്ടിനും അപ്പുറമുള്ള കണക്കുകൾ Scaloni യുടെ കുട്ടികൾ ഇവിടെ തീർക്കുകയാണ്, തിരുത്തി കുറിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിന് ശേഷം ആദ്യമായിട്ട് Brazil Argentina യോട് മൂന്ന് ഗോളുകൾക്കപ്പുറമുള്ള ഒരു ഗോളുകൾ വഴങ്ങിക്കൊണ്ട് തോൽക്കുന്നു. ഇതിനു മുമ്പ് വലിയ തോൽവി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. അത് ആറ് ഒന്നിന് ഒരു ഫ്രണ്ട്ലി മാച്ചിൽ സംഭവിച്ചതാണ്. ഏതായാലും Brazil ഇന് നാണക്കേടിൻ്റെ കണക്കുകൾ അങ്ങ് സമ്മാനിച്ചിരിക്കുകയാണ് Argentina യുടെ കുട്ടികൾ. ഇപ്പോൾ Scaloni യുടെ കീഴിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം Brazil ഇനെതിരെ Argentina കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ഒന്നുപോലും അവർ തോറ്റിട്ടില്ല. നാല് വിജയങ്ങളും ഒരു സമനിലയും. അതിൽ Brazil Argentina ക്കെതിരെ നേടിയത് ഒരേ ഒരു ഗോളാണ്, അത് ഇന്നടിച്ചത്. ഏഴ് ഗോളുകൾ Brazil ഇൻ്റെ വലയിലേക്ക് Argentina അടിച്ച് കയറ്റിയിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ നോക്കുക, ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടിലേക്കാണ് Brazil ഇനെ ഇപ്പോൾ Argentina തള്ളിവിട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.